ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. നമ്മൾ ഈശോയെക്കുറിച്ചാണ് ഈ ദിനങ്ങളിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈശോ പറഞ്ഞ അതിസുന്ദരമായ വളരെ പ്രാധാന്യം നിറഞ്ഞ ഒരു തിരുവചനമാണ് യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 10-ാം തിരുവചനം. യേശു പറയുകയാണ്, മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത്. എന്നാൽ ഞാൻ വരുന്നത് ജീവൻ നൽകാനും ജീവൻ സമൃദ്ധമായി നൽകുവാനുമാണ്. പ്രിയപ്പെട്ടവരെ, എന്റെ ഹൃദയത്തെ പരിശുദ്ധാത്മാവ് അതിശക്തമായി ഇന്നത്തെ ദിവസം ഉണർത്തുകയാണ്. ഇന്ന് അനേക കുടുംബങ്ങളെ നശിപ്പിക്കുന്ന, അനേക ദാമ്പത്യ ജീവിതങ്ങളുടെ ആനന്ദം മോഷ്ടിക്കുന്ന, സമാധാനം മോഷ്ടിക്കുന്ന, സ്വസ്ഥത നശിപ്പിക്കുന്ന, ഇല്ലായ്മ ചെയ്യുന്ന മദ്യപാനം എന്ന് പറയുന്ന വലിയ തിന്മ. ഈ ആഗമന കാലത്ത് കടന്നു വരുന്ന ക്രിസ്മസിന് നന്നായിട്ടൊന്ന് വീശണം, കൂട്ടുകാരുമൊത്ത് തുള്ളിച്ചാടണം, തിമിർക്കണം, കുപ്പികൾ പൊട്ടിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ്, ചിന്തിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ ആനന്ദവും വീര്യവും നമ്മുടെ ജീവിതങ്ങളിൽ നിറയപ്പെടാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ലൂക്കാസുവിശേഷം 21-ാം അധ്യായം 34-ാം തിരുവചനത്തിൽ ഈശോ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വചനമുണ്ട്. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ നിങ്ങളുടെ മേൽ വന്ന് പതിക്കാതിരിക്കുകയും ചെയ്യാൻ ശ്രദ്ധിക്കുവിൻ. മദ്യപാനം ഒരു കെണിയാണ് എന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ അടുത്ത കാലത്ത് മദ്യപാനം എന്നുള്ള ഒരൊറ്റ കാരണത്താൽ പെട്ടെന്ന് മരണം അടഞ്ഞ ഒരു സഹോദരനെ, ആ കുടുംബത്തെ ഓർത്ത് ഭയങ്കര ഒരു വേദനയായിരുന്നു ആ ഒരു വിവരം അറിഞ്ഞപ്പോൾ. എത്രയോ കുടുംബങ്ങളാണ് തകർന്ന് തരിപ്പണമാകുന്നത്. നമ്മൾ നമ്മളിലേക്കൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. നിന്റെ ആരോഗ്യം, നിന്റെ സമ്പത്ത്, നിന്റെ കുടുംബത്തിന്റെ ആ കെട്ടുറപ്പ്, നിന്റെ കുഞ്ഞുങ്ങളിൽ ഉണ്ടാകേണ്ട സ്വാതന്ത്ര്യം, സ്നേഹം, എത്രയോ കാര്യങ്ങളാണ് ഈ മദ്യമെന്ന് പറയുന്ന പിശാച് മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത്. പ്രിയപ്പെട്ടവരെ, എന്റെയൊക്കെ കൗമാരകാലത്ത് പലപ്പോഴും ആഘോഷങ്ങൾ വേണ്ട എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. കാരണം അതിന്റെ അർത്ഥം എന്റെ ചാച്ചൻ അന്ന് ഒരു മദ്യപാനിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആഘോഷങ്ങൾ എല്ലാം അവസാനം മറ്റൊരവസ്ഥയിലേക്ക് പോകുമ്പോൾ അത് വേണ്ട, അതിനോട് തന്നെ ഒരു ദേഷ്യം തോന്നുന്ന ഒരവസ്ഥയുണ്ടായി. എന്നാൽ കാരുണ്യവാനായ ദൈവം എന്റെ ചാച്ചനെ സുഖപ്പെടുത്തി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും രീതിയിൽ മദ്യത്തോടോ അപ്രകാരമുള്ള കാര്യങ്ങളോടോ ആസക്തികളുണ്ടെങ്കിൽ അതിൽ നിന്ന് പിന്തിരിയാൻ ഈ ഒരു ചെറിയ എപ്പിസോഡ് കാരണമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈശോ പറഞ്ഞു, യോഹന്നാൻ 14:17, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എന്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു, ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭയത്തെ എടുത്തു മാറ്റാൻ, നമ്മുടെ എല്ലാ ഇൻസെക്യൂരിറ്റിനെ എടുത്തു മാറ്റി യഥാർത്ഥമായ സന്തോഷവും സമാധാനവും നൽകാൻ യേശുവിന് സാധിക്കും. ആ യേശുവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക്. അതുകൊണ്ട് ഞാൻ മദ്യപിക്കുമോ മദ്യപിക്കാതിരിക്കുമോ, എങ്ങനെ ഓവർകം ചെയ്യുമെന്നല്ല നീ ചിന്തിക്കേണ്ടത്. നീ ചിന്തിക്കേണ്ടത് എനിക്ക് എന്റെ യേശുവിനെ എപ്രകാരം കൂടുതൽ സ്നേഹിക്കാം, എനിക്ക് എന്റെ കുടുംബത്തെ എപ്രകാരം കൂടുതൽ അനുഗ്രഹിക്കാം, എന്റെ അധ്വാനങ്ങൾ എന്റെ കുടുംബത്തിന്റെ കുഞ്ഞുങ്ങളുടെ നേട്ടത്തിന് വേണ്ടി, ഈ ശ്രേയസ്സിന് വേണ്ടി എപ്രകാരമൊക്കെ എനിക്ക് ഉപയോഗിക്കാമെന്ന് ചിന്തിച്ച് പ്രാർത്ഥിച്ച് മുന്നേറുമ്പോൾ ഈ തിന്മകളെല്ലാം നമ്മളിൽ നകന്നു പോകും. അതുപോലെ തന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇന്ന് കൂടെ കൂടാനും അല്ലെങ്കിൽ കുടിക്കാനും അങ്ങനെ ആഘോഷിക്കാനുമുള്ളവരൊന്നും നമ്മൾ തകരുമ്പോൾ, വിവാഹമോചനത്തിന്റെ വക്കിലെത്തി നിൽക്കുമ്പോൾ, ഒരു രോഗിയായി മാറുമ്പോൾ, അതല്ല എങ്കിൽ മദ്യപാനം നമ്മുടെ തന്നെ കൺട്രോളിൽ നിൽക്കാത്ത ഒരവസ്ഥ വരുമ്പോൾ ഇവരാരും നമ്മളെ സഹായിക്കാൻ ഉണ്ടാകില്ല. പ്രിയപ്പെട്ടവരെ, അന്ന് നിന്റെ കുടുംബിനി, നിന്റെ പങ്കാളി, നിന്റെ കുഞ്ഞുങ്ങൾ മാത്രമായിരിക്കും കണ്ണുനീരോടെ നിനക്ക് ചുറ്റുമുണ്ടാവുക. അതുകൊണ്ട് ഈ ക്രിസ്മസ് നല്ല ഒരു തീരുമാനമെടുക്കാൻ അനേകർക്ക് സാധിക്കട്ടെ. ഈ ഒരു കൊച്ചു എപ്പിസോഡ് വഴി ഒരു 10 കുടുംബത്തിൽ സന്തോഷമുണ്ടായാൽ, ഒരു 10 കുടുംബത്തിൽ ഈശോ നൽകുന്ന സമാധാനമുണ്ടായാൽ ഞാൻ എന്റെ ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറയും. അതുകൊണ്ട് പ്രിയപ്പെട്ടവര്, ആർക്കെങ്കിലും അപ്രകാരം ഒരു ദുശീലം, അപ്രകാരം ഒരു ടെൻഡൻസി, അങ്ങനെ ഒരു മദ്യപാനത്തിന്റെ രീതികളുണ്ടെങ്കിൽ അവരെ വെറുക്കണ്ട. അവർ ഒത്തിരി നല്ല മനുഷ്യരാണ് മറ്റുള്ളവരെക്കാൾ. പക്ഷേ ഈ ഒരു തിന്മ, ഈ ഒരു ദുശീലം അവരുടെ ജീവിതത്തിലേക്ക് കടന്നുകൂടി അതിനെ എടുത്തു മാറ്റാൻ കർത്താവായ യേശുക്രിസ്തുവിന് സാധിക്കും. ഈശോ പറയുകയാണ് മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായത്തിൽ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങൾ എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകിയാൽ എന്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എന്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനൊരു ചെറിയൊരു പ്രാർത്ഥന ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളും അതിൽ ഒത്തുചേരണം. നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ സമർപ്പിക്കണം. കർത്താവിന്റെ അത്ഭുതകരമായ ഒരു ഇടപെടൽ, മദ്യപാനം മൂലം തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന, വേദനിക്കുന്ന, നിരാശയിലാണ്ടുപോകുന്ന, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന, എന്തിനാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് ചിന്തിക്കുന്ന, എന്റെ കുഞ്ഞുങ്ങൾ അവരുടെ ഭാവി എന്തായിത്തീരും എന്ന് ചിന്തിക്കുന്ന, അങ്ങനെ പലവിധ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെ വലിയ അരക്ഷിതാവസ്ഥയിലൂടെ കടന്നു പോകുന്ന നൂറ് നൂറ് കുടുംബങ്ങളെ കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ഈശോയെ, ഈ കുടുംബങ്ങളിലേക്ക് അങ്ങ് കടന്നു വരണമേ, അങ്ങയുടെ അത്ഭുതകരമായ സൗഖ്യത്തിന്റെ കരം ഈ ഭവനങ്ങളിലേക്ക് നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മദ്യത്തിന്റെ സകല നുണകളെയും മദ്യപാനം സമ്മാനിക്കുന്ന സകല അന്ധകാരങ്ങളെയും എതിർത്ത് തോൽപ്പിക്കാനുള്ള അത്ഭുതകരമായ ശക്തിയും കൃപയും ഈ കുടുംബങ്ങളിൽ നിറയപ്പെടട്ടെ. പരിശുദ്ധാത്മാവേ, ഇപ്രകാരമുള്ള കുടുംബങ്ങളെ അങ്ങ് സന്ദർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു പുതിയ ജീവിതത്തിലേക്ക്, ഒരു പുതിയ പ്രഭാതത്തിലേക്ക്, ഈ തിന്മകളുടെ മേൽ ചവിട്ടി നടക്കുന്ന വലിയൊരു കൃപയിലേക്ക് അനേകരെ പ്രവേശിപ്പിക്കണമേ. യേശു നൽകുന്ന സ്വാതന്ത്ര്യത്തിന്റെ, യേശു നൽകുന്ന യഥാർത്ഥമായ ജീവന്റെ, യഥാർത്ഥമായ സമാധാനത്തിന്റെ വലിയ ആഘോഷം നടത്താൻ അനേകരെ അങ്ങ് സഹായിക്കണമേ. ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനത്തിന്റെ അത്ഭുതകരമായ